ഹരേ കൃഷ്ണ. എല്ലാവർക്കും Maadhavam ത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തി ഒൻപതാം തീയതി ചൊവ്വാഴ്ച. അന്ന് വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. അന്ന് കാർത്തികയാണ്. കാർത്തിക ദിവസം വ്രതം എടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും വളരെയധികം ഫലസിദ്ധിയാണ് ഭഗവാൻ വേലായുധസ്വാമി നൽകുന്നത്. പ്രത്യേകിച്ച് കാർത്തിക നക്ഷത്രത്തിൽ പെട്ട ആളുകളെല്ലാവരും തന്നെ കാർത്തിക ദിവസം വ്രതം എടുത്ത് പ്രാർത്ഥിക്കുന്നത് അങ്ങേയറ്റം ഉത്തമമാണ്. എല്ലാ മാസവും കാർത്തിക വരും. ആ കാർത്തിക നാളിൽ ഒന്നുകിൽ നിങ്ങൾക്ക് ഉപവസിക്കാം, അതല്ലെങ്കിൽ ഒരിക്കലുണ്ട് അങ്ങനെ നിങ്ങൾക്ക് വ്രതമെടുക്കാം. ഈ Karthika Vritham കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭഗവാൻ വേലായുധസ്വാമിയുടെ അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഭയങ്കരമായ അനുഗ്രഹം. നമ്മൾ ഒരു പക്ഷേ പഴനിയിൽ പോയി കാവടിയെടുത്ത് പ്രാർത്ഥിക്കുന്നതിന് തുല്യമായ ഫലസിദ്ധി നിങ്ങൾക്ക് എല്ലാ മാസവും Karthika Vritham എടുത്ത് പ്രാർത്ഥിക്കുന്നതിലൂടെ ലഭിക്കും. പ്രത്യേകിച്ച് കാർത്തിക നക്ഷത്രക്കാർ, അസുരഗണത്തിൽപ്പെട്ട നക്ഷത്രക്കാർ. അസുരഗണത്തിൽപ്പെട്ട നക്ഷത്രക്കാരെയൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ നാളെ എന്താണെന്ന് നോക്കിയിട്ട് മൂന്ന് ഗണങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അസുരഗണം, ദേവഗണം, മനുഷ്യഗണം. അതിൽ അസുരഗണത്തിൽപ്പെട്ട എല്ലാവരും തന്നെ ഈ Karthika Vritham എടുത്ത് പ്രാർത്ഥിക്കുന്നത് അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ ഒഴിഞ്ഞു പോകുന്നതിനായിട്ട് അവരെ സഹായിക്കും. വേലായുധസ്വാമിയുടെ അനുഗ്രഹം ഭയങ്കരമായ രീതിയിൽ അവർക്കുണ്ടാകും. വലിയ പ്രതിസന്ധികൾ നേരിടുന്ന ആളുകളെല്ലാവരും തന്നെ വേലായുധസ്വാമിയെ ഈ Karthika Vritham എടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായ ഒരു അനുഗ്രഹം ഭഗവാൻ നൽകും എന്നാണ് വിശ്വസിക്കുന്നത്. കാരണം സ്കന്ദപുരാണത്തിൽ വേലായുധസ്വാമി തന്നെ തൻ്റെ മാതാക്കളായ കാർത്തികമാരോട് പറഞ്ഞിട്ടുണ്ട്, ആരൊക്കെയാണോ Karthika Vritham, കാർത്തിക നക്ഷത്ര ദിവസം വ്രതമെടുത്ത് എന്നെ പ്രാർത്ഥിക്കുന്നത് അവർക്ക് എൻ്റെ അപാരമായ അനുഗ്രഹം ലഭിക്കുമെന്നുള്ളത്. നമ്മൾ സാധാരണ കാർത്തിക എന്ന നക്ഷത്രം ആലോചിക്കുമ്പോൾ ഭഗവതിയുമായി ബന്ധപ്പെട്ട് ആലോചിക്കാറുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാർത്തിക നക്ഷത്ര ദിവസം വേലായുധസ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വളരെയധികം ഉത്തമമാണ്.
പഴനിയിൽ പോകാൻ സാധിക്കാത്ത ആളുകളെല്ലാവരും തന്നെ, നമ്മൾ ആഗ്രഹിക്കുകയാണ് പഴനിയിൽ പോകണമെന്ന്, പക്ഷെ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ആളുകളെല്ലാവരും തന്നെ കാർത്തിക വ്രതമെടുത്ത് പ്രാർത്ഥിക്കാം. ഒരിക്കലുണ്ട് നിങ്ങൾക്ക് വ്രതമെടുക്കാം. അതായത് ഒരു നേരം അരിഭക്ഷണം, അത് ചോറ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷഷ്ടിവ്രതം എടുക്കുന്നത് പോലെ അതേപോലെ എടുത്ത് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഭയങ്കരമായ ഒരു ഐശ്വര്യമാണ് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. ഷഷ്ടിവ്രതം എടുക്കുന്ന എല്ലാവരും തന്നെ ഈ വ്രതവും കൂടി എടുത്തു കഴിഞ്ഞാൽ ഇരട്ടി ഫലമാണ് ലഭിക്കുന്നത്. ഭഗവാൻ മഹാജ്യോതിഷിയാണ് വേലായുധസ്വാമി. ഈ വേലായുധസ്വാമി മഹാജ്യോതിഷി ആയതുകൊണ്ട് തന്നെ നമ്മുടെ തലയിലെഴുത്ത് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അത് മാറ്റി എഴുതാനായിട്ട് ഭയങ്കരമായ ഒരു ശക്തി ഉള്ള ഭഗവാനാണ്. ഭഗവാനാണ് ഇന്നത് ഇന്നതൊക്കെ നീ അനുഭവിക്കണമെന്ന് പറഞ്ഞ് എഴുതി ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. ജ്യോതിഷിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പ്രാർത്ഥിക്കുമ്പം നമ്മുടെ ജീവിതത്തിലെ ദുരിതങ്ങളും ദോഷങ്ങളും ഒക്കെ തന്നെ ഒഴിഞ്ഞു പോകുമെന്നാണ് വിശ്വസിക്കുന്നത്. നമ്മൾ വിചാരിക്കും ചില ആപത്തുകളിലൊക്കെ ചെന്ന് നമ്മൾ പെട്ടുകഴിഞ്ഞാൽ ഇനി എനിക്ക് ഇതിനകത്തുനിന്നും ഒരു മോചനമില്ല, ഇനി മരിക്കുക, അന്ന് വരെ ഈ ഒരു ദുരിതം എന്നെ ഇങ്ങനെ പിന്തുടർന്നു കൊണ്ടേയിരിക്കും, അങ്ങനെയൊക്കെ ചിന്തിക്കും നമ്മൾ. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് ഈ ഷഷ്ടിവ്രതവും ഈ കാർത്തിക ദിവസത്തെ വ്രതവും വളരെയധികം ഫലവത്താകുന്നതാണ്. നിങ്ങൾ ചിലപ്പം നിങ്ങൾക്ക് ഒരു സാധ്യതയും കാണില്ല ഈ പ്രശ്നത്തിൽ നിന്നും ഒന്ന് രക്ഷപ്പെടുന്നതിനായിട്ട്. ചിന്തിച്ചാൽ പോലും എങ്ങനെ രക്ഷപ്പെടുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് പോലും ഭഗവാൻ ഒരു വഴി കാണിച്ചു തരും, നിങ്ങളെ നേരായ വഴിക്ക് നടത്തും. കാരണം ഭഗവാൻ തന്നെയാണ് കാർത്തിക അമ്മമാരോട് പറഞ്ഞത്, എന്നെ ഈ ദിവസം പ്രാർത്ഥിച്ചുള്ളൂ. കാരണം അവർക്ക് കൊടുത്ത ഒരു വരമാണ്. പ്രത്യേകിച്ച് ഈ കാർത്തിക നക്ഷത്രക്കാരുടെ കാര്യമെന്ന് പറയുന്നത് എനിക്കറിയാവുന്ന ഒരുപാട് കാർത്തിക നക്ഷത്രക്കാരുണ്ട്. കാരണം അവരുടെ ഒരു നല്ല സമയമെന്ന് പറയുന്നത് ഒരു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സ് കഴിയുമ്പോൾ മുതൽ, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടം അവർക്ക് ഈ രാഹുർദശ തുടങ്ങും. ഈ രാഹുർദശ പതിനെട്ട് വർഷമാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ നല്ല കാലമാണ് ഈ ഒരു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ആ ഒരു കാലഘട്ടം. പിന്നെ ജനന സമയം വെച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റം വരും വർഷങ്ങൾ. അതായത് ഈ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് എന്നൊക്കെ പറഞ്ഞ ആ ഒരു വയസ്സിൻ്റെ വ്യത്യാസം ചിലർക്ക് നേരത്തെ തുടങ്ങും, ചിലർക്ക് ഇച്ചിരി കൂടെ താമസിച്ച് തുടങ്ങും. അത് ജനന സമയം വെച്ചിട്ടാണ്. പക്ഷേ ഈ കാർത്തിക നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയൊരു ദോഷമാണ് ഇവരുടെ ആ ഒരു നല്ല കാലഘട്ടത്തിലാണ് ഇവർക്ക് ഈ രാഹുർദശ വരുന്നത്. ആ സമയം രാഹുർദശ എന്ന് പറഞ്ഞാൽ പതിനെട്ട് വർഷമാണ്. ഒരു നല്ല സമയം. അതായത് ഒരു ഇരുപത് വയസ്സ് കഴിയുമ്പം മുതൽ ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സ് വരെ ഇവർക്കിങ്ങനെ രാഹുർദശ നിന്ന് കഴിഞ്ഞാൽ രാഹുർദശയുടെ ഒരു ദോഷം നിങ്ങൾക്കറിയാമല്ലോ, എല്ലാം നശിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു ദശാസന്ധിയാണ് ഈ രാഹുർദശ എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് വളരെ തെറ്റായ കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിൽ തോന്നിക്കും. നമ്മളെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ തെറ്റിപ്പോകും. ഭഗവാൻ പറയുന്നത് പോലെ എല്ലാം മായക്കാഴ്ചയാണ്. അങ്ങനെ ഭയങ്കരമായ ദോഷം അവർക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മൾ പറയും നല്ല നക്ഷത്രമാണ് കാർത്തിക എന്ന് പറഞ്ഞാലും പലരുടെയും ജീവിതം അത്ര സുഖകരമായിരിക്കുകയില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഈ ദോഷഫലങ്ങളിൽ നിന്നുമൊക്കെ ഒരു മാറ്റമുണ്ടാകുന്നതിനായിട്ട്, ഒന്ന് നമ്മളെ നേർവഴിക്ക് നടത്തുന്നതിനായിട്ട്, വലിയ ദോഷങ്ങളൊക്കെ വരുമ്പോൾ അതൊക്കെ ഒന്ന് മാറിപ്പോകുന്നതിനായിട്ട് ഈ Karthika Vritham എടുത്ത് പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ്. നമുക്ക് ജോലിക്ക് ജോലി എത്ര കാലമായിട്ട് നമ്മൾ ഒരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല, അങ്ങനെയുള്ളവരും Karthika Vritham എടുത്ത് വേലായുധ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ്. അതുപോലെ തന്നെ പഠിത്തത്തിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഈ Karthika Vritham എടുത്ത് പ്രാർത്ഥിക്കാം. വീട് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് Karthika Vritham എടുത്ത് പ്രാർത്ഥിക്കാം. ഉള്ള വീട്ടിൽ നമുക്കൊരു വീടുണ്ട്, പക്ഷെ അവിടെ സ്വൈര്യമായിട്ട് നമുക്ക് താമസിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ Karthika Vritham എടുത്ത് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് Karthika Vritham എടുത്ത് പ്രാർത്ഥിക്കാം. പക്ഷേ വേലായുധ സ്വാമിയാണ് പ്രാർത്ഥിക്കേണ്ടുന്നത്. അങ്ങനെ ആ വ്രതമെടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വളരെ വളരെ ഐശ്വര്യം നിങ്ങൾക്കുണ്ടാകും. പ്രത്യേകിച്ച് ഇത്തവണ ഈ കാർത്തിക നക്ഷത്രം വന്നിരിക്കുന്നത് ചൊവ്വാഴ്ചയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ വളരെ വിശേഷമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ ആ ദിവസം വ്രതമെടുത്ത് പ്രാർത്ഥിക്കുക. ഇനി അതിന് സാധിക്കുന്നില്ലെങ്കിൽ പോലും അന്നത്തെ ദിവസം നിങ്ങൾ വേലായുധ സ്വാമിയെ പ്രാർത്ഥിച്ച് നാമം ജപിച്ച് വേലായുധ സ്വാമി ക്ഷേത്ര ദർശനം നടത്തിയിരിക്കുന്നതും വളരെ വളരെ പുണ്യകരമാണ്. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ഓർത്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. അതാണ് ഏറ്റവും പ്രധാനം. നാമജപത്തിൽ കൂടി മാത്രമേ നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുകയുള്ളൂ. കുട്ടികളെയൊക്കെ നാമം ജപിക്കാനായിട്ട് ശീലിപ്പിക്കുക. എല്ലാവരും നാമം ജപിക്കുക. നമുക്കും നമ്മുടെ രാജ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.